ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്നും ഞാൻ വന്നേക്കുന്നത് നോമ്പ് തുറ വിഭവമായിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ പൈനാപ്പിൾ വെച്ചിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ പൈനാപ്പിൾ കൊണ്ടിട്ട് നമുക്കൊരു പഴംപൊരി പോലെ പൊരിച്ചെടുക്കും വേണം, പിന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു പൈനാപ്പിളിൻ്റെ പകുതിയാണ് എടുക്കുന്നത്. നമുക്ക് നീളനെ വേണമെങ്കിൽ അങ്ങനെ മുറിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇതാ പകുതിയാക്കിയിട്ട് മുറിക്കുക. അപ്പോൾ ഞാൻ നീളനായിട്ട് മുറിച്ചിട്ട് എടുക്കണില്ല, ഞാൻ ഇതുപോലെ പകുതിയാക്കിയിട്ടാണ് എടുക്കുന്നത്. നീളനായിട്ട് മുറിക്കുകയാണെങ്കിൽ നമുക്കത് ഫ്രൈ ആക്കാനൊക്കെ കുറേ ഓയിൽ വേണ്ടി വരുമല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് മതി. അപ്പോൾ അത് കാരണം ഞാൻ ഇതാ പകുതിയാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ അതാ മുള്ളു പോലത്തെ സാധനമൊക്കെ ഇതാ മുറിച്ചെടുക്കണുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ ഇങ്ങനെ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ അല്ലെങ്കിൽ ഇതാ വട്ടത്തിലാക്കിയിട്ട് മുറിച്ചെടുക്കണവരുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് മുറിച്ചെടുക്കണത്. അപ്പോൾ അതാ പകുതി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ മുള്ളു പോലത്തെ സാധനങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് കഴുകിയിട്ട് നമുക്ക് നീളനെ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പൈനാപ്പിൾ വെച്ചിട്ട് നമ്മൾ രണ്ട് തരം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ബജ്ജി ഉണ്ടാക്കിയാൽ ചിലവർക്ക് അതിൻ്റെ ടേസ്റ്റ് പറ്റില്ല. അപ്പോൾ അത് കാരണം നമ്മൾ കുറച്ച് പൊരിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നീളനെ മുറിച്ചിട്ട് കനം കുറച്ച് മുറിച്ചെടുക്കുക നമുക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്ര കനം വേണ്ട, അതൊന്നും കൂടിയും കനം കുറച്ചെടുക്കുക കേട്ടോ പൊരിക്കാനായിട്ട്. പിന്നെ ഇതാ ബാക്കിയുള്ളതും കൂടി അതുപോലെ മുറിച്ചെടുക്കണം. അപ്പോൾ അതാ അത് മുറിച്ചെടുക്കണുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്ര കനം വേണ്ട, നമുക്ക് കുറച്ച് കനം കുറക്കാം. അത് പൊരിക്കണ സമയത്ത് നമുക്കൊന്നും കൂടി കനം കുറച്ചാൽ മതി. ഇനി ഈ ഒരു കനത്തിൽ നമുക്ക് പൊരിച്ച് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അത് കുറച്ച് കനത്തിലാണെങ്കിലും കുഴപ്പമില്ല. ബജി ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി കനം കുറച്ചെടുക്കണം. അപ്പോഴാണ് ആ ബജിയിൽ ഇത് വെന്തിട്ട് വരുള്ളൂ. നമ്മൾ എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുമ്പോൾ വെന്തിട്ട് വരുള്ളൂ. അപ്പോൾ അതാ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ഉണ്ടാക്കണുണ്ടെങ്കിൽ ഞാനിത് ഫ്രൈ ചെയ്യണത് മാത്രമേ ഉണ്ടാക്കാൻ പറയുള്ളൂ. പഴംപൊരി പോലെ പൊരിച്ചെടുത്തപ്പോൾ എനിക്ക് അങ്ങനെ വലിയ ടേസ്റ്റ് ഇഷ്ടമായിട്ടില്ല. ഞാൻ നല്ലതാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോയി ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവാതിരിക്കണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് അതിൻ്റെ വലിയ ടേസ്റ്റ് ഇഷ്ടമായില്ല മാവിൽ മുക്കി പൊരിച്ചപ്പോൾ. അതിന് വേണ്ടിയിട്ട് മസാല ഒക്കെ പരട്ടിയിട്ട് നമ്മൾ പൊരിക്കുമല്ലോ, മീനൊക്കെ പൊരിക്കണ പോലെ, അത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മസാല പുരട്ടി വെക്കാം. അതിനായിട്ട് ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, നമുക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി. അപ്പം ഇത്ര മസാലകളാണ് ഇടണുള്ളൂ. കുരുമുളക് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുരുമുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുത്തെ മുളക് പൊടി നല്ല എരിവുള്ളതാണ്, അത് കാരണം കുറച്ചെടുത്തിട്ടുള്ളൂ. നിങ്ങൾ നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി കൂട്ടിയെടുത്തോളൂ. പിന്നെ ചെറുനാരങ്ങ നീരും സുർക്കൊക്കെ ഒഴിക്കണ ആൾക്കാരുണ്ട്. ഞാൻ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഞാനിത് പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. ഇനി ഒന്ന് കലക്കിയെടുത്തിട്ട് നമുക്കിത് ഒന്ന് മീനൊക്കെ മസാല പുരട്ടിയെടുക്കുമല്ലോ, അപ്പോൾ അതുപോലെ കായം പുരട്ടി വെക്കുകയാണ്. ഇതങ്ങനെ ഫ്രൈ ചെയ്യണ സമയത്ത് ഇതിൻ്റെ ഒരു മണം ഉണ്ടല്ലോ, സഹിക്കാൻ പറ്റാത്ത മണമാണ് കേട്ടോ. നമുക്ക് നോമ്പായതുകൊണ്ട് അല്ലെങ്കിൽ അപ്പം തന്നെ നമുക്ക് എടുത്ത് കഴിക്കാൻ തോന്നും, അത്രയും മണമാണ്. നല്ലൊരു അതിൻ്റെ മണം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങളിങ്ങനെ ചെയ്യണുണ്ടെങ്കിൽ മാത്രമേ അതിൻ്റെ മണം അറിയുള്ളൂ. അത്രയും ഒരു പ്രത്യേക ഒരു മണമായിരുന്നു ഇത് പൊരിച്ചെടുക്കണ സമയത്ത്. അപ്പോൾ അതാ ഓരോന്നോരോന്നതിലിട്ടിട്ട് ഇങ്ങനെ ഓരോ ഭാഗത്ത് മസാല തേച്ച് പിടിപ്പിച്ചാൽ മതി. കൂടുതൽ മസാല ഒന്നും വേണ്ട കേട്ടോ. ഒരു എരിവും പിന്നെ മധുരവും ഉപ്പും എല്ലാം കൂടിയായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ് ഇത് കഴിക്കാനും. അപ്പോൾ അതെല്ലാം ഓരോന്നോരോന്നായിട്ട് മസാല പുരട്ടിയിട്ട് എടുക്കുന്നുണ്ട്.
ഇത് ഞാൻ ഇൻസ്റ്റയിൽ നിന്ന് കണ്ടിട്ട് എന്തായാലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടിരിക്കുന്ന സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും പൈനാപ്പിൾ ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പരീക്ഷണമായിരുന്നു. കണ്ടിട്ടുള്ളൊരു പരീക്ഷണമായിരുന്നു, പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു ഫ്രൈ. മറ്റേത് എനിക്ക് അത്ര വലിയ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല, എന്നാലും നമുക്ക് കഴിക്കാം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ അതിനായിട്ട് നമ്മളൊരു മാവ് ഉണ്ടാക്കണുണ്ടല്ലോ. അപ്പോൾ അതിനിതാ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനിയിതാ കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് തന്നെ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. മൈദ കൊണ്ട് മാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ കഴിക്കണ സമയത്ത് ഇങ്ങനെ തണുത്ത് പോവും. പിന്നെ പൈനാപ്പിളും കൂടിയാണല്ലോ, അപ്പോൾ ഒന്നും കൂടി ക്രിസ്പി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് പൊങ്ങി വരണമല്ലോ നമുക്ക് വീഡിയോക്ക് ഭംഗിക്ക് വേണ്ടിയിട്ട്. അതുപോലെ ഞാൻ മഞ്ഞ കളറാണ് ഇട്ട് കൊടുത്തേക്കുന്നത്, മഞ്ഞൾപ്പൊടിയല്ല. നിങ്ങൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇത് ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് മഞ്ഞ കളർ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്താണെങ്കിൽ അപ്പസോഡയും പിന്നെ കളർ ഒഴിവാക്കിക്കോളൂ കേട്ടോ. കുറച്ച് മുന്നേ ഇത് കലക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നന്നായി പൊങ്ങി വരും. അപ്പോൾ ഇത് ഞാൻ ആ ഒരു സമയത്ത് ഉണ്ടാക്കണ കാരണമാണ് കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുത്തത്. പിന്നെ കളർ ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ കളറിന് ഏറ്റവും നല്ലത് നമ്മൾ മഞ്ഞൾപ്പൊടി തന്നെയാണ്. അപ്പോൾ ഇതാ അത് കുറച്ച് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് കലക്കിയെടുക്കണുണ്ട്. കട്ട കുത്താതെ കലക്കിയെടുക്കണം. നമ്മൾ പഴംപൊരിക്കൊക്കെ കലക്കിയെടുക്കില്ലേ, അതുപോലത്തെ ഒരു മാവാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ കട്ടൊക്കെ പോയിട്ട് ഇതാ ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത സാധനങ്ങളാണല്ലേ. ഞാനും ഇൻസ്റ്റയിൽ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഉണ്ടാക്കുമോ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ഇത് കുഴപ്പമില്ല, പക്ഷെ ആ ഫ്രൈ അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കേണ്ടതാണ്. പൈനാപ്പിൾ വീട്ടിലിരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇനി മേടിക്കുമ്പോൾ എന്തായാലും ആ കായം വരട്ടി വെച്ചിട്ട് നമ്മൾ പൊരിക്കണമല്ലോ, മസാല മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്, അതുപോലെ എന്തായാലും നിങ്ങൾ പൊരിച്ച് നോക്കണം, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മളെ മാവൊക്കെ കലക്കി ശരിയാക്കിയിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം വെച്ചാൽ മതി, ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ വെച്ചാൽ മതി. നമ്മളവിടെ എണ്ണ ചൂടാക്കണ ആ ഒരു സമയം കൊണ്ട് ഇത് പൊന്തി വരും. അപ്പസോഡ ഇട്ട് കൊടുത്തതാണല്ലോ, അപ്പോൾ പിന്നെ പെട്ടെന്നായി വരുമല്ലോ. അപ്പോൾ അതവിടെ ഓയിൽ ഒഴിച്ച് കൊടുക്കണുണ്ട്. ഇനി വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ വെളിച്ചെണ്ണയിലും പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മാവിലേക്ക് ഇതാ മുക്കിയെടുക്കുക. നമ്മൾ പഴംപൊരി പൊരിക്കണ പോലെ ഇതാ മുക്കിയിട്ട് ഇതാ ഓയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് വേഗം പൊങ്ങി വരികയൊക്കെ ചെയ്യും കേട്ടോ. കുറേ നേരമൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല. നല്ല ഓയിൽ ചൂടായി എടുക്കണം, അത്രയേ ഉള്ളൂ. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഒക്കെ പൊരിച്ചെടുത്തത്, സിമ്മിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എണ്ണ കുടിക്കുക അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ പഴംപൊരി ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിക്കോളൂ, അല്ല ഒന്ന് വെറൈറ്റിയൊക്കെ ആഗ്രഹിക്കണവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. പിന്നെ ഇതും ബീഫൊക്കെ കൂട്ടിയിട്ട് കഴിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ബീഫില്ല, അത് കാരണം ചിക്കൻ ഉണ്ടായിരുന്നു. ഞാൻ ചിക്കനും കൂട്ടിയിട്ട് കഴിച്ച് ഞാൻ പറഞ്ഞല്ലോ കുഴപ്പമില്ലാത്ത ടേസ്റ്റാണ്. പക്ഷെ നമ്മളെ പച്ച പൈനാപ്പിൾ കഴിക്കണ ഒരു ടേസ്റ്റൊന്നും പൊരിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ കിട്ടണില്ല. ഇനി രണ്ട് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കുക. നമുക്ക് ഗോൾഡൻ കളറൊക്കെ ആവണ സമയത്ത് നമുക്കത് കോരിയെടുക്കാം. നമുക്കറിയാലോ പഴംപൊരി എങ്ങനെ ഉണ്ടാക്കണമെന്ന്, അതുപോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കണ ഓരോ റെസിപ്പികളും കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ വീട്ടിലുണ്ടാക്കണമെന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. കൂടുതലും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വരാറുണ്ട്, ഞങ്ങളത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങൾക്കത് ഇഷ്ടമായി, അങ്ങനെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കുമ്പോഴും ഓരോരുത്തരും മെസ്സേജ് അയക്കുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. നമ്മളുണ്ടാക്കിയത് അവർക്ക് ഇഷ്ടപ്പെട്ടുല്ലോ എന്ന് അറിയുമ്പോൾ. ഞാനൊന്നും ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യമായിരുന്നു യൂട്യൂബ് എന്നുള്ളത്. ഡ്രീമി അത്രയും നിർബന്ധിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്.
അപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ നടക്കുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണല്ലോ. ഓരോ സമയമാണല്ലോ നമ്മളതിനെ മാറ്റി മറിക്കണത്. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ എൻ്റെ ജീവിതത്തിലും സംഭവിച്ചത്. ഞാനൊക്കെ ശരിക്കും ഒരാളെ അടുത്ത് മിണ്ടാത്ത, അങ്ങനെ സംസാരിക്കാത്ത ഒരാളായിരുന്നു. ഇപ്പം എല്ലാവരും എൻ്റെ കൂടെ പഠിച്ചവരായാലും ബന്ധുക്കളായാലും ഷമ്മുനിങ്ങനെ സംസാരിക്കാൻ പറ്റുമോ അവർ ചോദിക്കുന്നത്. അവർക്കൊക്കെ ഒരു അതിശയമാണ് കേട്ടോ. പക്ഷേ അവരെൻ്റെ കൂടെ നിന്നതുകൊണ്ടാണ് എനിക്ക് ഇപ്പോഴും നിങ്ങളെ മുന്നിൽ വീഡിയോ കൊണ്ടിട്ട് വരാൻ പറ്റുന്നത്. അവരാരെങ്കിലും ഒരാൾ എന്തെങ്കിലും ചെറിയൊരു കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഇതുപോലെ വീഡിയോ ഇടാൻ പറ്റില്ല. അതെൻ്റെ ബന്ധുക്കളായാലും നമ്മളെ കൂട്ടുകാരായാലും ആരായാലും അവർ ഒരു ഇന്നത്തെ വരെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അവർ പറയും അവിടെ അങ്ങനെ തിരുത്തണം ഇങ്ങനെ തിരുത്തണം, അതല്ലാതെ നമ്മുടെ കൂടെ നിൽക്കുക ചെയ്തേക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഒരു വലിയൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. വീട്ടുകാരായാലും ബന്ധുക്കളായാലും കൂട്ടുകാരായാലും നാട്ടുകാരായാലും. പിന്നെ ചങ്ക് പറിച്ചു കൊടുത്താൽ തിരിച്ച് തരുന്ന ഒരു മൂന്നാല് കൂട്ടുകാരുണ്ടല്ലോ, യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. നമ്മുടെ മാളു അയാൻസ് വേൾഡും പിന്നെ നമ്മുടെ ലച്ചു ഒരു ഊണും. ഇവർ രണ്ടാളും ഭയങ്കര നമ്മൾ കുറച്ച് നേരം ഒന്നും മിണ്ടാതിരുന്നാൽ എവിടെ എന്താന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ വലിയ ഭാഗ്യങ്ങളാണ്. പിന്നെ ഡ്രീമിനെ കുറിച്ച് പറയണ്ടല്ലോ, അവളെന്നെ എപ്പോഴും നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. അതുപോലെ നമ്മളെ ടിൻബേർഡും ഉണ്ട് കേട്ടോ, ഷാരി. അപ്പോൾ അതാ നമ്മുടെ പഴംപൊരി അല്ല പഴംപൊരി അല്ല പൈനാപ്പിൾ പൊരി ഉണ്ടാക്കൽ കഴിഞ്ഞു. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ പൈനാപ്പിൾ പൊരിക്കണതിനെ കുറിച്ചിട്ട് പറഞ്ഞില്ലേ അല്ലേ. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നന്നായി എണ്ണ ചൂടായാൽ അതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കണ പോലെ മുങ്ങി വരുമൊന്നും വേണ്ട, കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് ഭാഗം മറിച്ചിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാൻ പൈനാപ്പിൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഒരേ ഭാഗമാവും തോറും ഇതിങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ മതി. കരിയരുത് കേട്ടോ, നന്നായി ഫ്രൈ ആയി വരണം. ഇതാ ഇങ്ങനെ മുരിഞ്ഞ് വരുന്ന ഒരു സമയത്തുണ്ടല്ലോ ഒരു മണം, സഹിക്കാൻ പറ്റാത്ത മണമാണ്. അത്രയും നമുക്കിങ്ങനെ കൊതിപ്പിക്കണ ഒരു മണമാണ് കേട്ടോ വരിക അതിങ്ങനെ പൊരിച്ചെടുക്കണ സമയത്ത്. അപ്പോൾ നമ്മളിത് രണ്ട് ഭാഗം മറിച്ചെടുക്കണുണ്ട്. ഓരോ ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയിലല്ലേ നമ്മൾ പൊരിച്ചെടുക്കണത്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഞാനിത് കുറേ നേരമല്ലേ പറയുന്നത്, അത്രയും ടേസ്റ്റ് കൊണ്ടാണ് പറയണത്. ഇതാ ഇതുപോലെ ആയിട്ട് വരുമ്പോൾ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോഴത്തേനും ഉള്ളൊക്കെ വെന്തിട്ട് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കി നോക്കണം. കഴിക്കണ ഒരു സമയത്തുണ്ടല്ലോ നമുക്ക് എത്ര കഴിച്ചാലും മടുപ്പ് വരില്ല. പിന്നെ പച്ച പൈനാപ്പിളൊക്കെ കഴിക്കണ സമയത്ത് നമുക്ക് നാവുമെന്ന് തൊലിയൊക്കെ പോകുമല്ലോ, ആ ഒരു പ്രശ്നവും ഇല്ല. ഇത് ചോറിൽക്കാണെങ്കിൽ അടിപൊളിയാവും കേട്ടോ. ഞാൻ ചോറിൽക്കല്ല, നോമ്പ് തുറക്കുന്ന സമയത്ത് അങ്ങനെ കഴിക്കുകയാണ് ചെയ്തത്. ഞാൻ കുറച്ചല്ലേ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം ചോറിൽക്കൊന്നും തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചോറിൽക്കും ഇത് അടിപൊളിയാണ്. ആ മധുരവും എരിവും പുളിയും എല്ലാം കൂടിയായിട്ടല്ലേ ഉള്ളത്. അപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടി രണ്ട് ഭാഗം മറിച്ചിട്ടിട്ട് മൊരിയിപ്പിച്ചിട്ട് എടുക്കുന്നുണ്ട്. കരിഞ്ഞു പോകരുതിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഒന്ന് മീഡിയത്തിൽ വെച്ചിട്ട് നിങ്ങൾ വേവിച്ചെടുത്താൽ മതി. ഹൈ ഫ്ലെയിമും വേണ്ട, അല്ലെങ്കിൽ സിമ്മിലാക്കിയും വെക്കും വേണ്ട. മീഡിയത്തിലാക്കിയിട്ടാവുമ്പോൾ നമുക്ക് കുഴപ്പമില്ലാതെ കിട്ടും. അപ്പോൾ അതങ്ങനെ നമ്മുടെ പൈനാപ്പിൾ പൊരിക്കലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിൽ എന്തായാലും പറയണേ. ഇപ്പോൾ അത് കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ അല്ലേ. നമ്മൾ അൽഹംദുലില്ലാ ഇരുപത് ദിവസത്തെ വരെ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി പത്തോ ഒൻപതോ ദിവസങ്ങൾ നമുക്കിനി കിട്ടുള്ളൂ.
അതുവരെയും കൂടിയും എന്തായാലും ദിവസം വീഡിയോ ഇടാനുള്ള ആഗ്രഹമുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒന്നരാടുള്ളൂ. ദിവസം വീഡിയോ ഇടൽ നമുക്ക് എത്തില്ല. ഇത് ഞാൻ മുന്നേ പറഞ്ഞതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഒന്നരാടൊക്കെ ആക്കിയായിരുന്നു. പിന്നെ പറഞ്ഞ വാക്കല്ലേ, നമുക്ക് തെറ്റിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇത് മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ പത്തിരിയും ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളമായിട്ട് ഞാൻ ചെറുനാരങ്ങ കലക്കിയെടുക്കുക ചെയ്തിട്ട് കസ്കസ് ഒന്നും ഇടാതെ നന്നാരി ഒന്നും ഒഴിക്കാതെ നമ്മുടെ സാധാ ചെറുനാരങ്ങ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കുടിക്കാൻ എന്താവും വല്ലാത്തൊരു പൂതി, അപ്പോൾ അത് ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ലതായാലും ചീത്തയായാലും നിങ്ങൾ എന്തായാലും കമൻറ്റിൽ പറഞ്ഞോളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.